അതെ, ഇന്ന് നമുക്ക് മത്തി വറുത്താലോ? അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു
1/2 കിലോ മത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ മത്തി നമുക്ക് വാങ്ങിച്ചപ്പോൾ അവർ നന്നായി ക്ലീൻ ചെയ്താണ് നമുക്ക് തന്നത്. നമുക്ക് ജസ്റ്റ് ഉപ്പൊക്കെ ഇട്ട്, ഉപ്പും നാരങ്ങ നീരും, ഞാൻ അല്പം മൈദപ്പൊടിയൊക്കെ ഇട്ടാണ് മീൻ സാധാരണ ക്ലീൻ ചെയ്യാറ്. അപ്പോൾ ഉളിപ്പൊക്കെ നന്നായി പോകും. മത്തി ഇതേപോലെയാണ് അവർ തന്നത്. ആ നടുക്കിലത്തെ മുള്ളെല്ലാം എടുത്ത് കളഞ്ഞിട്ടാണ് നമുക്ക് കടയിൽ നിന്ന് കിട്ടിയത്. അപ്പോൾ ഇത് എനിക്ക് വളരെ ഇഷ്ടമായി. നമ്മുടെ അരപ്പൊക്കെ നന്നായി മീനിന്റെ അകത്തേക്ക് കയറി പിടിച്ചോളും. ഇനി നമുക്കിതൊന്ന് വരയാം. അപ്പം മീനെല്ലാം നന്നായി വരഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. മീനിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ അരച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ രണ്ട് മൂന്ന് ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. 2 പച്ചമുളക് ചെറുതായിട്ട് മുറിച്ചിട്ടിരുന്നു, അപ്പോൾ അരഞ്ഞു കിട്ടാനായിട്ട് എളുപ്പമായിരിക്കും. പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ ഒരു 5-6 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇവിടെ കിട്ടുന്ന വെളുത്തുള്ളി അല്പം വലുതായതുകൊണ്ട് ഞാൻ ഒന്ന് മുറിച്ചു വിട്ടിട്ടുണ്ട്. അപ്പം നന്നായി അരഞ്ഞു കിട്ടിക്കോളും. ഇതെല്ലാം കൂടി നമുക്ക് മിക്സിയിലേക്കിട്ട് അരച്ചെടുക്കാം. മീനിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് അരയ്ക്കാം. പറയാനും എളുപ്പമായിരിക്കും. ഒരു പൊടിക്ക് വെള്ളം കൂടി ചേർത്തിട്ട് അരയ്ക്കാം. അരച്ചെടുത്ത കൂട്ടിലേക്ക് അല്പം പൊടികൾ ചേർക്കാം. അപ്പം അതിനായിട്ട് നമുക്ക് ആദ്യം കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കണേ. അത് ഞാൻ ഒരു 2 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. ഇനി അല്പം മല്ലിപ്പൊടി 1 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി ഒരു 1/2 ടീസ്പൂൺ, കുരുമുളക് ചതച്ചത് ചേർക്കണം കേട്ടോ, അത് ലാസ്റ്റ് ചേർക്കാം നമുക്ക്. ഇനി ഇതിലേക്ക് അല്പം നാരങ്ങ നീര്, ഒരു നാരങ്ങയുടെ ചെറിയൊരു പീസ് പിഴിഞ്ഞൊഴിക്കാം. അധികം പുളി പാടില്ല കേട്ടോ, സൂക്ഷിച്ച് ഒഴിക്കണം.
ഇനിയും ഇതിൽ വീണ്ടും അഡീഷണലായിട്ട് ഞാൻ ചേർക്കുന്നത് കണ്ടോ, ടൊമാറ്റോയുടെ പേസ്റ്റാണ്. ഒരല്പം ചേർക്കാം. ഇത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇതിട്ട് നമ്മൾ മീൻ വറുക്കുമ്പോൾ. അപ്പം മീനിന് നല്ല കളറും കാണാനും നല്ല ഭംഗിയുണ്ട്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ടൊമാറ്റോയുടെ പേസ്റ്റും ചേർത്തിട്ടുണ്ട്. ഒരല്പം വെളിച്ചെണ്ണ കൂടി ചേർക്കാമേ. ഇനി ഇതെല്ലാം കൂടി നമുക്ക് ഒന്ന് മിക്സിയിൽ ഒരു പ്രാവശ്യം ഒന്ന് കറക്കിയെടുത്തിട്ട് വരാം. അരപ്പ് അരച്ചു കഴിഞ്ഞു. ഇനി നിങ്ങളുടെ അടുത്ത് ടൊമാറ്റോയുടെ പേസ്റ്റ് ഇല്ല എങ്കിൽ അത് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. മീനിലേക്ക്, വരഞ്ഞു വെച്ചിരിക്കുന്ന മീനിലേക്ക് കുരുമുളക് ചതച്ചത് 1 ടീസ്പൂൺ ഇടാം. ഇനി നമ്മൾ അരച്ചു വെച്ച സാധനങ്ങളെല്ലാം കൂട്ടിച്ചേർത്ത് നമുക്ക് നന്നായി തിരുമ്മി വെക്കാം. ആ മീന് ഇങ്ങനെ അവർ മുറിച്ച് തന്നേക്കുന്നത് കൊണ്ട് നമുക്ക് ഇതിലേക്കൊക്കെ അകത്തേക്കൊക്കെ നന്നായി തേച്ച് പിടിപ്പിക്കാൻ പറ്റും. അതെ, ഒരു രക്ഷയില്ല കേട്ടോ. ഞാൻ ഇതിന്റെ അരപ്പ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇതിന്. ഞാൻ പല രീതിയിലും മീൻ മത്തി വറുത്തിട്ടുണ്ടെങ്കിലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രീതി ഇതാണ്. ഇതേ രീതിയിൽ ചെയ്തപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. എല്ലാവർക്കും ഇത് ഭയങ്കര ഇഷ്ടമായി. സാധാരണ ടോമ് മത്തി അങ്ങനെ കഴിക്കുന്ന കൂട്ടത്തിലല്ല. പുള്ളിക്ക് അങ്ങനെ വെച്ച് കൊടുത്താലൊന്നും ഇഷ്ടമൊന്നുമില്ല മത്തി കഴിക്കാൻ. പുള്ളി പറയണ എന്നാന്ന് വെച്ചാൽ പണ്ട് കാലത്ത് ഇങ്ങനെ മത്തി കൂട്ടി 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 മടുത്തു എന്നാണ് പറയുന്നത് നാട്ടിലൊക്കെ വെച്ചേ. അപ്പം വറുത്ത് ഇങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ പുള്ളിക്ക് ഭയങ്കര ഇഷ്ടം. നടുവിൽ ഇങ്ങനെ മുറിച്ചേക്കുന്നതുകൊണ്ട് കണ്ടില്ലേ, എല്ലാത്തിലേക്കും അരപ്പും നന്നായി പിടിക്കും. നമുക്കും ഇത് തന്നെ ചെയ്യാവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഒരു അരമണിക്കൂർ നേരം ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ പെട്ടെന്ന് അരപ്പൊക്കെ മീനിലൊക്കെ കയറി പിടിച്ചോളും. മിനിമം ഒരു അരമണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ 1 മണിക്കൂറായാലും നല്ലതാണ്. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിത് പൊരിച്ചെടുക്കാമേ. അപ്പോൾ ഫിഷ് എല്ലാം നന്നായി വറുത്ത് ഞാൻ അല്പം ശരിക്കും ഫ്രൈ ആക്കി എടുത്തു കേട്ടോ. കാരണം ഇവിടെ ടോമിന് നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കണം, നന്നായി ഫ്രൈ ചെയ്യണം. അതുകൊണ്ട് നല്ല രീതിയിൽ ഫ്രൈ ചെയ്ത് ഞാൻ അല്പം സവോളയും അല്പം പച്ചമുളകും ഇട്ട് ഡെക്കറേറ്റ് ചെയ്തേക്കുന്നതാണ് കേട്ടോ ഇത്. ഇതിന്റെ മീതെ അല്പം കുരുമുളക് ചതച്ചത് കൂടി വിതറാം.
ഇനി ഇത് നിങ്ങൾ ചോറിന്റെ കൂടെയോ കഞ്ഞിയുടെ കൂടെയോ എന്തിന്റെ കൂടെ വേണമെങ്കിൽ കഴിക്കാം. അടിപൊളി സാധനമാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഇനിയും മത്തി വറുക്കുമ്പോൾ ഇതേ രീതിയിലൊന്ന് വറുത്ത് നോക്കണേ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ കാണാൻ നമുക്ക് പുതുപുത്തൻ വീഡിയോ ആയിട്ട് മറ്റൊരു എപ്പിസോഡിൽ. ഓക്കെ, എല്ലാവർക്കും അതുവരെ ഗുഡ് ബൈ.